ഇന്ന് നമ്മൾ എടുക്കുന്നത് കഴിഞ്ഞ ക്ലാസ്സിന്റെ ബാക്കിയാണ്. അതായത് ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകളാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലെ. Then മന്ദഹാസം എന്ന് പറയുന്നത് കേരള ഗവൺമെന്റിന്റെ ഒരു സ്കീമാണ്. അതായത് മുതിർന്ന പൗരന്മാർക്ക്, അറുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന സീനിയർ സിറ്റിസൺസിന് വെപ്പ് പല്ല് വെക്കാനായിട്ട്, ആർട്ടിഫിഷ്യൽ ഡെഞ്ചേഴ്സ് വെക്കാനായിട്ടുള്ള പ്രോഗ്രാമാണ് മന്ദഹാസം എന്ന് പറയുന്നത്. പതിനായിരം രൂപയാണ് ടൂത്ത് ഫിക്സിങ്ങിന് വേണ്ടി കൊടുക്കുന്ന മാക്സിമം എമൗണ്ട്. മുൻപ് അയ്യായിരം രൂപയായിരുന്നു രണ്ടായിരത്തി പതിനാറില്. സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ ഒരു സ്കീം കൊണ്ടുവന്നിട്ടുള്ളത്. സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ടാണ്. ബി പി എൽ കാറ്റഗറിയിൽ വരുന്നവർക്കാണ് ഈ ഒരു സ്കീം പ്രൊവൈഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോർമാൻ ബോർലോഗ് ഫീൽഡ് അവാർഡ് കിട്ടിയിരിക്കുന്നത് സ്വാതി നായക്കാണ്. ഒരു ബയോളജിസ്റ്റ് ആണ്. ബയോളജിസ്റ്റിനേക്കാൾ കൂടുതൽ അഗ്രികൾച്ചറിസ്റ്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നോർമാൻ ബോർലോഗ് ഫീൽഡ് അവാർഡ് നമ്മുടെ നോബൽ പോലെ അഗ്രികൾച്ചർ ഫീൽഡിൽ കിട്ടുന്ന പരമോന്നതമായിട്ടുള്ള സയന്റിഫിക് അവാർഡാണിത്. ഒഡീഷക്കാരിയാണ് സ്വാതി. Then Kerala state minorities കമ്മീഷന്റെ പുതിയ ചെയർമാൻ എ എ റഷീദ് ആണ്. അതുപോലെ കേരള ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ പുതിയ ചെയർമാൻ അലക്സാണ്ടർ തോമസ് ആണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ റീസെന്റ് കൺസ്ട്രക്ട് ചെയ്ത കേരളത്തിലെ ഇന്റർനാഷണൽ കയാക്കിംഗ് സെന്റർ വരുന്നത് പുള്ളിക്കായം കോടഞ്ചേരി, കോഴിക്കോടാണിത്. പുള്ളിക്കായം കോടഞ്ചേരിയിലാണ്. അതുപോലെ ചന്ദ്രയാൻ മൂന്നിൽ നിന്ന് I S R ഒക്ക് ലഭിച്ച ആദ്യത്തെ മെസ്സേജ് ആണ് I am feeling lunar gravity എന്ന് പറയുന്നത്. I am feeling lunar gravity. Then നമ്മുടെ മണിപ്പൂർ വയലൻസ് കേസിൽ പഠിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് വിമൻ ജഡ്ജ് പാനലിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് വിമൻ ജഡ്ജ് പാനലിലെ മലയാളിയായ ജഡ്ജാണ് ആശ മേനോൻ. ആശ മേനോൻ മണിപ്പൂർ വയലൻസ് കേസിന് വേണ്ടിയിട്ടാണ്. Then ഇന്ത്യയിലെ യൂണിഫോം സിവിൽ കോഡിന് അഗെയിൻസ്റ്റ് ആയിട്ട് റെസൊല്യൂഷൻ കൊണ്ടുവന്ന ആദ്യത്തെ സ്റ്റേറ്റ് കേരളമാണ്. അതുപോലെ Union Ministry of Defence cyber അറ്റാക്സിൽ നിന്ന് കമ്പ്യൂട്ടർ സിസ്റ്റത്തിനെ ഓക്കെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഒരു വിൻഡോസ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ വിൻഡോസിന്റെ പേരാണ് മായ ഒ എസ് എന്ന് പറയുന്നത്. മായ ഓപ്പൺ സോഫ്റ്റ്വെയർ ആണ്. So Maya O S defence സിസ്റ്റത്തിന്റേതാണ്. Cyber അറ്റാക്സിൽ നിന്ന് വിൻഡോസിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട്, കമ്പ്യൂട്ടർ സിസ്റ്റത്തിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള വിൻഡോസ് ആണ്. Then G twenty film ഫെസ്റ്റിവലിൽ ഓപ്പണിംഗ് ഫിലിമായിട്ട് കാണിച്ചത് സത്യജിത് റോയുടെ പാതേർ പാഞ്ചാലിയാണെന്ന് ഓർത്തിരിക്കുക. Then August പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മരണപ്പെട്ട സോഷ്യൽ ആക്ടിവിസ്റ്റ് ആണ് ബിന്ദേശ്വർ പതക്. സുലഭ് ഇന്റർനാഷണലിന്റെ ഫൗണ്ടർ ആണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിനാണ് പത്മ അവാർഡ്, പോസ്റ്റമസ്ലി പത്മ അവാർഡ് കിട്ടിയത്, പത്മഭൂഷൺ കിട്ടിയത് ഇദ്ദേഹത്തിനാണ്. Then കേരളത്തില് ആദ്യമായിട്ട് വിമൻസ് ഇന്റർനാഷണൽ മാസ്റ്റർ ടൈറ്റിൽ കിട്ടുന്ന സ്ത്രീ, first women from Kerala to receive women's international master title, അത് നിമ്മി എ ജോർജ് ആണ്.
Then നമ്മൾ നേരത്തെ ഒരു റിൻഷ പട്ടക്കലിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡ്രോൺ പറത്താനായിട്ടുള്ള ലൈസൻസ് കിട്ടിയ സ്ത്രീയാണ് റിൻഷ പട്ടക്കൽ. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ കോമൺ ടെസ്റ്റിംഗ് സെന്റർ വരുന്നത് തമിഴ്നാട്ടിലാണ്. ശ്രീ പെരമ്പത്തൂരിനടുത്ത് വല്ലം വടകൾ എന്ന് പറയുന്ന വില്ലേജിലാണ് ഈ ഒരു സിപ്കോട്ട് ഇൻഡസ്ട്രിയൽ പാർക്കിലാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഡ്രോമൺ സോറി ഡ്രോമൺ അല്ല ഡ്രോൺ കോമൺ ടെസ്റ്റിംഗ് സെന്റർ വരുന്നത്. Then ഇന്ത്യയില് അണ്ടർ വാട്ടർ മൈൻ ഡിറ്റക്ഷന് വേണ്ടിയിട്ട് ലോഞ്ച് ചെയ്തൊരു വെഹിക്കിൾ ആണ് നിരാക്ഷി എന്ന് പറയുന്നത്. നേരത്തെ നമ്മളൊരു നേർവഴി പഠിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രോജക്റ്റ് ആണ് നേർവഴി. അതായത് ടീച്ചേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആന്റി ഡ്രഗ് ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികളെ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവന്ന പ്രോജക്റ്റ് ആയിരുന്നു നേർവഴി. ഇത് നീരാക്ഷിയാണ്. ഇത് അണ്ടർമൈൻ ഡിറ്റക്ഷന് വേണ്ടിയിട്ടുള്ളതാണ് നീരാക്ഷി. Then world badminton ചാമ്പ്യൻഷിപ്പിൽ ബ്രോൺസ് മെഡൽ നേടുന്ന ആദ്യം മലയാളി എന്ന് പറയുന്നത് എച്ച് എസ് പ്രണോയി ആണ്. H S Prannoy. Then Wagner ഗ്രൂപ്പിന്റെ ചീഫ് ആയിരുന്നു പ്രിഗോഷിൻ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. യെവ്ഗെനി പ്രിഗോഷിൻ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. പ്ലെയിൻ ക്രാഷിലാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. ഒരു പ്രൈവറ്റ് മിലിറ്ററി കമ്പനിയാണ്, റഷ്യ ഹെഡ്ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള പ്രൈവറ്റ് മിലിറ്ററി കമ്പനിയാണ് വാഗ്നർ. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ FIFA women's world cup champions, world കപ്പിന്റെ ഫിഫ വിമൻസ് ചാമ്പ്യൻസ് സ്പെയിൻ ആയിരുന്നു. ഗോൾഡൻ ബൂട്ട് കിട്ടിയത് ഹിനാദ മിയാസ്വാവ. അതുപോലെ ഗോൾഡൻ ബോൾ കിട്ടിയിരിക്കുന്നത് ഐറ്റ്ന ബൊഡ്മാട്ടി. അതുപോലെ ഗോൾഡൻ ഗ്ലോവ് കിട്ടിയിരിക്കുന്നത് Mary Earps. Then best young player award കിട്ടിയിരിക്കുന്നത് സൽമ പാരലോ ആണ്. Then Manjadi കേരളത്തിലെ കുട്ടികൾക്ക്, അതായത് കുട്ടികളിൽ മാത്സ് പാടായിട്ട് വരുന്ന സമയങ്ങളിൽ മാത്സിന്റെ ഒരു അഡാപ്റ്റീവ് ലേണിംഗ് പ്രൊമോട്ട് ചെയ്യാനായിട്ടുള്ള കെ ഡെസ്കിന്റെയും കേരള ഗവൺമെന്റിന്റെയും കൂടെ പ്രോഗ്രാമാണ് മഞ്ചാടി എന്ന് പറയുന്നത്. Okay, Manjadi. Then world athletics championship രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആദ്യമായിട്ട് ജാവലിൻ ത്രോയിൽ ഗോൾഡ് മെഡൽ നേടിയത് നീരജ് ചോപ്രയാണ്. നീരജ് ചോപ്ര ബുഡാപെസ്റ്റ് ഹംഗറിയിലായിരുന്നു ഈ വേൾഡ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. Then Chandrayaan Chandrayaan മൂന്ന് ഇന്ത്യയുടെ ആദ്യത്തെ മൂന്നിന്റെ സൗത്ത് പോളിലേക്കുള്ള സോഫ്റ്റ് ലാൻഡിംഗ് മിഷൻ ആയിരുന്നു. സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയ മിഷൻ ആണ് ചന്ദ്രയാൻ ത്രീ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ലോഞ്ച് ചെയ്തത്. ഇമ്പോർട്ടന്റ്. ഇത് ഓർബിറ്റിൽ എത്തിയത് ഫിഫ്ത് ഓഗസ്റ്റ് ആണ് ലൂണാർ ഓർബിറ്റിൽ എത്തിയത്. അത് സൗത്ത് പോളിൽ ലാൻഡ് ചെയ്തത് ട്വന്റി തേർഡ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആ ട്വന്റി ത്രീയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും തന്നെ നമുക്ക് കിട്ടും. ട്വന്റി തേർഡ് ആണ് ഓഗസ്റ്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Then launch vehicle L M V three M four ആണ്. റോവറിന്റെ പേര് പ്രഗ്യാനും ലാൻഡറിന്റെ പേര് വിക്രമുമാണ്. Then മൂണിൽ ഇറങ്ങിയതിനു ശേഷം ഇന്ത്യയിലേക്ക് ആദ്യമായി അയച്ച സന്ദേശമാണ് India I reach my destination and you too. എന്നാൽ അതിന് തൊട്ട് മുമ്പാണ് മൂൺ ഓർബിറ്റിലേക്ക് എത്തിയത് അല്ലെ. മൂൺ ഓർബിറ്റിൽ എത്തിയ സമയത്ത് അയച്ചത് I am feeling lunar gravity ആണ്. ഓർബിറ്റിലാണ് നമുക്ക് ഗ്രാവിറ്റി ഫീൽ ചെയ്തത്. Then Chandrayaan മിഷന്റെ പ്രോജക്ട് ഡയറക്ടർ പളനിവേൽ വീരമുത്തുവേലാണ്. Mission director S Mohankumar.
Then Luna, നമ്മൾ നേരത്തെ ലൂപെക്സ് പറഞ്ഞു, അത് മൂണിന്റെ സൗത്ത് പോളിൽ ലാൻഡ് ചെയ്യാനുള്ള ഇന്ത്യയും ജപ്പാനുമായിട്ടുള്ള സംയുക്തമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ലൂപെക്സ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിലാണ് ലൂപെക്സ് എത്താനായിട്ട് അവര് ഫോക്കസ് ചെയ്തത്. Then Luna ഇരുപത്തഞ്ച് മിഷൻ റഷ്യയുടെ ലൂണാർ മിഷൻ ആയിരുന്നു, പക്ഷെ അത് ഫെയിൽ ആയി പോയി. Then moon sniper, ഇത് ജപ്പാന്റെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ലൂണാർ മിഷൻ ആയിരുന്നു. യൂണിവേഴ്സിന്റെ പഠനത്തിനെയാണ് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് moon sniper. Then national space day ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത് ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ആണ്. ചന്ദ്രയാൻ മൂന്ന് സൗത്ത് പോളിൽ, മൂണിന്റെ സൗത്ത് പോളിൽ ലാൻഡ് ചെയ്ത ദിവസമാണ് ഇനി മുതൽ നാഷണൽ സ്പേസ് ഡേ ആയിട്ട് ആഘോഷിക്കാൻ നരേന്ദ്രമോദി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ലാൻഡർ മൂണില് ലാൻഡ് ചെയ്ത പോയിന്റിന്റെ പേര് ശിവശക്തി എന്നായിരിക്കും. എന്നാൽ ചന്ദ്രയാൻ ടു, അതിനു മുമ്പായിട്ട് ചന്ദ്രയാൻ ടു മൂണില് ടച്ച് ചെയ്ത പോയിന്റിനെ തിരംഗ പോയിന്റ് എന്നുമായിരിക്കും വിളിക്കുന്നത്. Then Ernie bot, ചൈനയുടെ ചാറ്റ് ബോട്ട് ആണ് എർണി ബോട്ട് എന്ന് പറയുന്നത്. ചാറ്റ് ജി പി ടിക്ക് സിമിലർ ആയിട്ടുള്ള ബോട്ടാണ് എർണി ബോട്ട്. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പുതിയതായിട്ട് ഉദ്ഘാടനം ചെയ്ത ഉത്കേല ഡൊമസ്റ്റിക് എയർപോർട്ട് എവിടെയാണെന്ന് ചോദിച്ചാൽ ഒഡീഷയിലാണ്. നമ്മൾ ജോഗ്രഫിയിലൊക്കെ പഠിക്കാറുണ്ട്, ഉത്കേല പ്ലെയിൻസ് ഒഡീഷയിലാണ്. അവിടെ തന്നെയാണ് ഉത്കേല എയർപോർട്ട്, ഒഡീഷയിലാണ് ഉത്കേല എയർപോർട്ട്. Then ആദ്യമായിട്ട് fives fives hockey Asia cup winners, men and വിമന്റെ fives hockey cup winners India തന്നെയായിരുന്നു മെന്നിലും വിമനിലും. എന്നാൽ മെന്നിലെ റണ്ണേഴ്സ് അപ്പ് പാകിസ്ഥാനും വിമൻസിലെ റണ്ണേഴ്സ് അപ്പ് തായ്ലാന്റുമായിരുന്നു. ഒമാനിലാണ് ഇത് നടന്നത്. ആദ്യമായിട്ടാണ് ഒമാനിൽ ഈ fives world cup hockey, first fives, ആദ്യമായിട്ടാണ് ഈ ഫൈവ്സ് വേൾഡ് കപ്പ് ഹോക്കി നടക്കുന്നത്, അത് ഒമാനിലുമാണ്. അതുപോലെ അഞ്ചാമത് വേൾഡ് കോഫി കോൺഫറൻസ് നടന്നത് ഇന്ത്യയിലാണ്. അതുപോലെ മൗണ്ട് എൽബ്രൂസ്, യൂറോപ്പിലെ മൗണ്ട് എൽബ്രൂസ് കോൺക്വർ ചെയ്ത I A S ഓഫീസറാണ് അർജുൻ പാണ്ഡ്യൻ. അതുപോലെ തന്നെ ഇന്ത്യയില് സോറി വിദേശത്ത് മരണപ്പെട്ട ഡെഡ് ബോഡികൾ, ഇന്ത്യൻസിന്റെ ഡെഡ് ബോഡികൾ ഇന്ത്യയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ടുള്ള ഗവൺമെന്റിന്റെ ഒരു ഇ പോർട്ടലാണ് ഇ കെയർ പോർട്ടൽ എന്ന് പറയുന്നത്, ഇ കെയർ പോർട്ടൽ. അതുപോലെ Kerala food safety department food business നടക്കുന്നവർക്ക് mandatory ആയിട്ട് എടുക്കേണ്ട ലൈസൻസിന്റെ പേര്, എടുക്കാത്തവരുടെ ലൈസൻസ് കണ്ടെത്താനും അല്ലെങ്കിൽ ലൈസൻസ് എക്സ്പയറി കഴിഞ്ഞവരുടെ ലൈസൻസ് കണ്ടെത്താനും ഒക്കെ ആയിട്ട് കൊണ്ടുവന്ന ഒരു ലൈസൻസ് ഡ്രൈവ് ആണ് ഓപ്പറേഷൻ ഫോസ്കോസ് എന്ന് പറയുന്നത്. Then Chandrayaan ത്രീയുടെ കൗണ്ട് ഡൗൺ പറഞ്ഞിരുന്ന ഒരു വോയിസ് ഉണ്ട്, വളർമതി, എൻ വളർമതി എന്നായിരുന്നു I S R O സയന്റിസ്റ്റിന്റെ പേര്. റിസാറ്റ് വണ്ണിന്റെ പ്രോജക്ട് ഡയറക്ടറും ഈ വളർമതി തന്നെയായിരുന്നു. സോറി, ഈ റീസെന്റ് മരണപ്പെട്ട ചന്ദ്രയാൻ ത്രീയുടെ വോയിസ് ഓവർ കൊടുത്തിരുന്ന വ്യക്തിയാണ് എൻ വളർമതി.
Then Aditya L one ഇന്ത്യയുടെ മറ്റൊരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റ് ആണ് ആദിത്യ എൽ വൺ. അതായത് സൂര്യനെ കുറിച്ച് പഠിക്കാനായിട്ടുള്ള ഇന്ത്യയുടെ ആദ്യത്തെ സ്പേസ് ബേസ്ഡ് മിഷൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് ലോഞ്ച് ചെയ്തു. P S L V C fifty seven എന്ന് പറയുന്ന വെഹിക്കിളിലാണ് ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു സ്പേസ് ക്രാഫ്റ്റ് എൽ വൺ എന്ന് പറയുന്ന ലാഗ്രാഞ്ച് പോയിന്റിലേക്കാണ് ഇത് എത്തുന്നത്. അഞ്ചു വർഷവും രണ്ട് മാസവുമാണ് പ്രോജക്റ്റിന്റെ കാലാവധി. എസ് ആർ ബിജു ആണ് ഇതിന്റെ mission director. Project director Nigar Shaji ആണ്, Nigar Shaji. Then L one എന്ന് പറയുന്നത് സൂര്യനും ഭൂമിയുമായിട്ടുള്ള വളരെ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്, ഒരു ഓർബിറ്റൽ പോയിന്റ് ആണ് എൽ വൺ പോയിന്റ് എന്ന് പറയുന്നത്. യാതൊരുവിധ തടസ്സവും ഇല്ലാതെ സൂര്യനെ ഭൂമിയിൽ നിന്ന് കാണാൻ സാധിക്കുന്ന ഒരു പോയിന്റ് ആണ് ലാഗ്രേഞ്ച് പോയിന്റ്. കണ്ടിന്യൂസ് ആയിട്ട് സൂര്യന്റെ ആ ഒരു വ്യൂ കിട്ടുന്ന പോയിന്റ് കൂടിയാണ്, എക്ലിപ്സോ അങ്ങനെ ഒന്നും ഇല്ലാതെ കിട്ടുന്ന പോയിന്റ് ആണ് എൽ വൺ പോയിന്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് calligraphy festival, international calligraphy festival നടക്കുന്നത് കൊച്ചിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും കൊച്ചിയിൽ തന്നെയായിരുന്നു കേട്ടോ. അതുപോലെ ശ്രീമതി ജയ വർമ്മ ഇമ്പോർട്ടന്റ് ആണ്. ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ റെയിൽവേസിന്റെ അപ്പെക്സ് അല്ലെങ്കിൽ ഹെഡായിട്ട് ഒരു വനിത എത്തുന്നത്. സോ റെയിൽവേ ബോർഡിന്റെ ചെയർപേഴ്സണും സിഇഒയും ആദ്യത്തെ വനിതയാണ് ശ്രീമതി ജയ വർമ്മ. Then സിംഗപ്പൂരിന്റെ പുതിയ ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള പ്രസിഡന്റ് ആണ് തർമാൻ ഷൺമുഖരത്നം, തർമാൻ ഷൺമുഖരത്നം. Then പശ്ചിമഘട്ടം ഒരു പ്രണയകഥ മാധവ് ഗാഡ്ഗിലിന്റെ ഓട്ടോബയോഗ്രഫി ആണെന്ന് ഓർത്തിരിക്കുക. പശ്ചിമഘട്ടം ഒരു പ്രണയകഥ മാധവ് ഗാഡ്ഗിലിന്റെ ഓട്ടോബയോഗ്രഫി ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ വാക്ക് അപ് ഹിൽ എന്ന് പറയുന്ന ബുക്കും നമ്മുടെ മാധവ് ഗാഡ്ഗിലിന്റെ ആണെന്ന് പഠിച്ചത് അല്ലെ. Then Kerala പോലീസിൽ നിന്ന് യു എൻ പീസ് കീപ്പിംഗ് ഫോഴ്സിലേക്ക് എത്തുന്ന ആദ്യത്തെ വിമൻ ഓഫീസർ ആണ് കെ പ്രീത. ഇമ്പോർട്ടന്റ് ആണ് കെ പ്രീത. Then ഈ കേരളത്തിലെ ഏറ്റവും വലിയ ഡിസ്ട്രിക്റ്റ് ആയിട്ട് വീണ്ടും നമ്മൾ പാലക്കാടിനെ മാറ്റിയിട്ട് ഇടുക്കി എത്തിയിട്ടുണ്ട്. അപ്പം കുട്ടമ്പുഴ പഞ്ചായത്ത്, എറണാകുളം ഡിസ്ട്രിക്റ്റിലെ കുട്ടമ്പുഴ പഞ്ചായത്തിനെ ഇടമലക്കുടി പഞ്ചായത്തുമായിട്ട് മേർജ് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇടുക്കി പിന്നെയും കേരളത്തിലെ ഒന്നാമത്തെ ഡിസ്ട്രിക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ പാലക്കാട് സെക്കൻഡ് ലാർജസ്റ്റ് ഡിസ്ട്രിക്ട് പാലക്കാടാണ്. Then G ട്വന്റിയിൽ പുതിയ, ഇതുവരെ ജി നയൻറ്റീൻ ആയിരുന്നു, ജി ട്വന്റിയിൽ പുതിയതായിട്ട് അഡ്മിറ്റ് ചെയ്ത രാജ്യമാണ് ആഫ്രിക്കൻ യൂണിയൻ എന്ന് പറയുന്നത്. ജി ട്വന്റി എന്ന് പറയുന്നത് പത്തൊൻപത് രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും കൂടെ ചേർന്നതിനെയാണ് നമ്മൾ ജി ട്വന്റി എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ജി ട്വന്റിയിലേക്ക് പുതിയതായിട്ട് അത് ഇനി ജി ട്വന്റി വൺ, അടുത്ത വർഷം മുതൽ ജി ട്വന്റി വൺ എന്നായിരിക്കും അറിയപ്പെടുന്നത്. കാരണം ഓൾറെഡി ജി ട്വന്റി രാജ്യങ്ങളുണ്ട്, ഇതിന്റെ കൂടെ ആഫ്രിക്കൻ യൂണിയനും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ജി ട്വന്റി വൺ എന്നായിരിക്കും ഇത് അറിയപ്പെടുന്നത്. So you African Union permanent മെമ്പറായിട്ട് appoint ചെയ്യപ്പെട്ടു. Then നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നടന്ന ജി ട്വന്റി മീറ്റിംഗിന്റെ ഭാഗമായിട്ട് ഇന്ത്യ ഗവൺമെന്റ് രണ്ട് ബുക്ക്ലെറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ ഹിസ്റ്ററിയെ കുറിച്ചൊക്കെയാണ് ആ ബുക്ക്ലെറ്റ്സിൽ പറയുന്നത്. ആ ബുക്ക്ലെറ്റുകളുടെ പേരാണ് ഒന്ന് ഭാരത്, മറ്റൊന്ന് സോറി ഒന്ന് Bharat the mother of democracy, മറ്റൊന്ന് ഇലക്ഷൻസ് ഇൻ ഇന്ത്യയുമാണ്. ജി ട്വന്റിയിൽ പങ്കെടുത്ത ഡിഗ്നിറ്ററീസിനെല്ലാം കൊടുത്ത ബുക്കായിരുന്നു ഭാരത് the mother of ഡെമോക്രസിയും അതുപോലെ ഇലക്ഷൻസ് ഇൻ ഇന്ത്യ. അതുപോലെ ആദ്യമായിട്ട് ജി ട്വന്റിയുമായിട്ട് റിലേറ്റ് ചെയ്ത മൊബൈൽ ആപ്പ് ലോഞ്ച് ചെയ്ത രാജ്യവും ഇന്ത്യ തന്നെയാണ്. Then grand slam ഒന്ന് ഓർത്തിരിക്കുക. യു എസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും രണ്ടായിരത്തി ഇരുപത്തിനാലും പഠിക്കണം. അപ്പൊ ഇരുപത്തി മൂന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. യു എസ് ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിൻ ചെയ്തത് മെൻസ് വിൻ ചെയ്തത് നൊവാക് ജോക്കോവിക് ആണ്, സെർബിയക്കാരനാണ്. റണ്ണറപ്പ് ഡാനിൽ മെഡ്വേവ് ആണ്. Then women's റഷ്യയാണ് ഡാനിൽ മെഡ്വേവ്. Then women's കിട്ടിയത് കൊക്കോ ഗോഫ് യു എസ് എക്കും റണ്ണറപ്പ് അരിയാന സബലങ്കയുമാണ്, അരിയാന സബലങ്ക. ഇനി മെൻസ് ഡബിൾസ് കിട്ടിയത് Rajeev Ram U S A, Rajeev Ram U S എയും അതുപോലെ ജോയ് സാലിസ്ബറി ബ്രിട്ടനുമാണ്. വിമൻസ് ഡബിൾ കിട്ടിയത് ഗബ്രിയേല ഡെബ്രോവിസ്കി കാനഡയും എറിൻ റോട്ട്ലിഫ് ന്യൂസിലാൻഡുമാണ്. ഈ നാല് പോയിന്റ് ഓർത്തിരിക്കാം. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Wimbledon championship men's singles Carlos Alcaraz Spain, women's കിട്ടിയത് ബാർബോറ കെർജിക്കോവ ചെക്ക് റിപ്പബ്ലിക് ആണ്, അല്ലെങ്കിൽ കെജ്രിക്കോവ എന്നും പറയും കേട്ടോ. Then French open കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രഞ്ച് ഓപ്പൺ മെൻസ് കാർലോസ്. അപ്പൊ വിംബിൾഡണും ഫ്രഞ്ചും കിട്ടിയത് മെൻസ് കിട്ടിയത് കാർലോസ് അൽക്കറാസ് ആണ്, സ്പെയിൻ ആണ്. വിമൻസ് കിട്ടിയത് ഇഗ സ്വിയാടെക് ആണ്, ഫ്രഞ്ച് പോളണ്ടുകാരിയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ കിട്ടിയത് മെൻസ് കിട്ടിയത് ജാനിക് സിന്നർ ഇറ്റലിയും വിമൻസ് കിട്ടിയത് അരിയാന സബലേങ്കയാണ്, ബലാറസ് ആണ്. പക്ഷെ അവിടുത്തെ ഒരു യുദ്ധത്തിന്റെ ഒരു ഇഷ്യൂസ് ഒക്കെ കാരണം റഷ്യയും അതുപോലെ തന്നെ ഇവരൊക്കെ ആയിട്ടുള്ള യുദ്ധത്തിന്റെ ഫലമായിട്ട് അൺഫ്ലാഗ്ഡ് ആയിട്ടാണ് മത്സരിച്ചത്. Then അടുത്തത് ഇമ്പോർട്ടന്റ് ആണ്, ഓസ്ട്രേലിയയിലെ മെൻസ് ഡബിൾസ് കിട്ടിയ ഇന്ത്യക്കാരനാണ് റോഹൻ മച്ചന്ത് ബൊപ്പണ്ണയും അതുപോലെ ഓസ്ട്രേലിയനായ മാത്യു എബ്ദനുമാണ്, മാത്യു എബ്ദൻ. Then രണ്ടായിരത്തി ഇരുപത്തിനാലില് യു എസ് ഓപ്പൺ കിട്ടിയത് വീണ്ടും men's single Jannik Sinner Italy, women's single കിട്ടിയത് അരിയാന സബ്ലങ്കയുമാണ്. Then Through the Broken Glass an Autobiography T N ശേഷന്റെ പുസ്തകമാണ്. ഇന്ത്യയുടെ മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് T N Seshan. Then Shanti Swarup Bhatnagar Prize രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കിട്ടിയത് അക്കാട്ട് ടി ബൈജു എന്ന് പറയുന്ന ഒരു മലയാളി സയന്റിസ്റ്റിനാണ്, കെമിക്കൽ സയൻസിനാണ് അദ്ദേഹത്തിന് കിട്ടിയത്. Then in ലോകത്ത് ആദ്യമായിട്ട് ക്ലോണിങ്ങിലൂടെ ഒരു ജീവിയെ ഡോളി എന്ന് പറയുന്ന ഷീപ്പിനെ ഡെവലപ്പ് ചെയ്തെടുത്ത വ്യക്തിയാണ് ഇയാൻ വിൽമുട്ട്, ഒരു ബ്രിട്ടീഷ് എംബ്രിയോളജിസ്റ്റ് ആണ്. റീസെന്റ് ഇദ്ദേഹം മരണപ്പെട്ടു. ഈ ഇയാൻ വിൽമുട്ട് ഡെവലപ്പ് ചെയ്ത ഡോളി എന്ന് പറയുന്ന ഒരു ഷീപ്പാണെന്ന് ഓർത്തിരിക്കുക. Then M Leelavathi ടീച്ചറിന്റെ ഓട്ടോബയോഗ്രഫിയുടെ പേരാണ് ധ്വനി പ്രയാണം. മാതൃഭൂമി ആഴ്ച പതിപ്പില് ധ്വനി പ്രകാരം എന്ന് പറഞ്ഞ് ടീച്ചർ എഴുതിയ ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരമാണ് ധ്വനി പ്രയാണം എന്ന പേരിൽ പുറത്തിറങ്ങുന്ന ബുക്ക്.
അപ്പോൾ ഇന്ത്യയുടെ നാൽപ്പത്തി ഒന്നാമത് വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആയിട്ട് വരുന്നത് ശാന്തി നികേതൻ ആണ്. വെസ്റ്റ് ബംഗാളിലാണ് ശാന്തി നികേതൻ. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എയ്റ്റീൻ സിക്സ്റ്റി ടൂല് രവീന്ദ്രനാഥ് ടാഗോറിന്റെ ഫാദറായ ദേബീന്ദ്രനാഥ് ടാഗോർ ആണ് ഈ ഒരു ലാൻഡ്സ്കേപ്പ് കണ്ടെത്തിയത്. രവീന്ദ്രനാഥ് ടാഗോർ നയൻറ്റീൻ ട്വന്റി വണ്ണില് ഇവിടെ വിശ്വഭാരതി യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചു. Then നാൽപ്പത്തി രണ്ടാമത് യുനെസ്കോ ഹെറിറ്റേജ് സൈറ്റ് ആയിട്ട് ഇന്ത്യയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത് കർണാടകയിലെ ഹൊയസാല ടെമ്പിളും അതുപോലെ തന്നെ ഹലീബദും സോംനാഥ് പൂരുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യ കപ്പ് വിന്നേഴ്സ് ഇന്ത്യയാണ്. എട്ടാമത് ഏഷ്യ കപ്പാണ് നടന്നത്. റണ്ണേഴ്സ് അപ്പ് ശ്രീലങ്കയാണ്. ഏറ്റവും കുറവ് സ്കോർ ഒ ഡി ഐയിൽ വൺ ഡേ ക്രിക്കറ്റ് അല്ലെ ഏഷ്യ കപ്പിൽ ഏറ്റവും കുറവ് സ്കോർ ചെയ്യുന്ന രാജ്യവും ശ്രീലങ്ക തന്നെയാണ്. Then venue Pakistan, ശ്രീലങ്കയിലും പാകിസ്ഥാനിലുമായിട്ടായിരുന്നു വെന്യൂ ഉണ്ടായിരുന്നത്. Players of the final Mohammed Siraj ആണ്. Then ടൂർണമെന്റിന്റെ ബെസ്റ്റ് പ്ലെയർ കുൽദീപ് യാദവും. ഏറ്റവും കൂടുതൽ റൺസ് നേടിയ വ്യക്തി എന്ന് പറയുന്നത് ശുഭ്മാൻ ഗില്ലുമാണ്. Then World Ozone Day September പതിനാറാണെന്ന് നമുക്കറിയാം. മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്നതിന്റെ ആ ഒരു മെമ്മറിയാണ് വേൾഡ് ഓസോൺ ഡേ ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് ഓസോൺ ഡേയുടെ ഇത് Montreal Protocol fixing the ozone layer and reducing climate change എന്നുള്ളതാണ്. Then നമ്മുടെ ഇന്ത്യൻ പാർലമെന്റ് പുതിയ ബിൽഡിംഗിൽ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ബില്ല് വിമൻ റിസർവേഷൻ ബില്ലാണ്. സെൻട്രൽ ലോ മിനിസ്റ്ററായ അർജുൻ റാം മേഘ്വാൾ ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഫസ്റ്റ് സെഷൻ പാർലമെന്റിൽ നടന്നത് സെപ്റ്റംബർ പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഈ പുതിയ പാർലമെന്റ് സൻസദ് ഭവൻ എന്നാണ് അത് അറിയപ്പെടുന്നത്. അത് ഇനാഗുറേറ്റ് ചെയ്തത് മെയ് ഇരുപത്തി എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഇതിലെ രാജ്യസഭയുടെ സീറ്റിംഗ് അറേഞ്ച്മെന്റിന്റെ ഷേപ്പ് ഒരു ലോട്ടസ് ഷേപ്പിലും ലോക്സഭയുടെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് പീകോക്ക് ഷേപ്പിലുമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന മെൻസ് ട്വന്റി ട്വന്റി വേൾഡ് കപ്പിന്റെ വെന്യൂ യു എസ് എയും വെസ്റ്റ് ഇൻഡീസുമാണ്. യു എസ് എയും വെസ്റ്റ് ഇൻഡീസും. Then ഇന്ത്യയില് ലിഥിയത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ബാറ്ററീസിനും ഒക്കെ വേണ്ടിയിട്ടും ഉപയോഗിക്കുന്ന വളരെ റയർ ആയിട്ടുള്ള ഒരു മെറ്റലാണ് വനേഡിയം. ഇത് കണ്ടെത്തിയത് ഗുജറാത്തിലെ ഗൾഫ് ഓഫ് കമ്പത്താണ്. വി ആണ് വനേഡിയത്തിന്റെ സിമ്പൽ, അറ്റോമിക് നമ്പർ ഇരുപത്തി മൂന്ന്. അതുപോലെ ഷെൻഹുവ ചൈനയിൽ നിന്നുള്ള ആദ്യത്തെ കാർഗോ വെസൽ, ചൈനയിൽ നിന്നുള്ള ആദ്യത്തെ കാർഗോ വെസലാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ എത്തിയത്. ഓക്കെ, ഈ വിഴിഞ്ഞം പോർട്ടിൽ എത്തിയ കാർഗോ വെസലാണ് ഷെൻഹുവ പതിനഞ്ച് എന്ന് പറയുന്നത്. ഇമ്പോർട്ടന്റ് ആണ്. ഷെൻഹുവ പതിനഞ്ച് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ വിഴിഞ്ഞം പോർട്ടിലേക്ക് എത്തിയ ആദ്യത്തെ കാർഗോ വെസലാണ് ഷെൻഹുവ പതിനഞ്ച്.
Then കേരളത്തിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് അത് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം മുതൽ കണ്ണൂരാണ്. നമ്മുടെ വിഴിഞ്ഞം ഇതിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനാഷണൽ ഈ നമ്മുടെ ഷിപ്പിന്റെ ഒക്കെ ട്രാൻസിഷന് വേണ്ടിയിട്ട്, കാർഗോ വെസൽ ട്രാൻസിഷന് വേണ്ടിയിട്ടുള്ള നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഹാർബർ കൂടിയാണ് വിഴിഞ്ഞം എന്ന് പറയുന്നത്. Then കേരളത്തിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് തിരുവനന്തപുരം കണ്ണൂരാണ്. പുതിയതായിട്ട് വരുന്ന രണ്ടാമത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് തിരുവനന്തപുരം കാസർഗോഡാണ്. Then കേരളത്തിലെ ആദ്യത്തെ solar microgrid project establish ചെയ്യുന്നത് താഴത്തെ താഴത്തുടക്കി താഴത്തുടക്കി എന്ന് പറയുന്ന സ്ഥലത്താണ്, താഴത്തിടക്കി. Then നമ്മുടെ ജലനിധി പ്രോജക്റ്റിലെ ഇറഗുലാരിറ്റീസ് കണ്ടെത്താനായിട്ട് വിജിലൻസ് നടത്തിയ റെയ്ഡിന്റെ പേരാണ് വിജിലൻസ് നടത്തിയ റെയ്ഡിന്റെ പേരാണ് ഓപ്പറേഷൻ ഡെൽറ്റ എന്ന് പറയുന്നത്, ഓപ്പറേഷൻ ഡെൽറ്റ. അതുപോലെ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിൽ ഏറ്റവും കൂടുതൽ ജി ഐ ടാഗ് നേടിയ പ്രോഡക്ട്സ് ഉള്ള സ്റ്റേറ്റ് നമ്മുടെ കേരളമാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇൻ കാൻസ് ഫിലിം ഫെസ്റ്റിവലിലേക്ക് കാൻസ് ഫിലിം ഫെസ്റ്റിവലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ മൂവി ഏതാണ്? കാൻസ് ഫിലിം ഫെസ്റ്റിവലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ മൂവി അത് കെനഡിയാണ്. കെനഡി എന്ന് പറയുന്ന മൂവിയാണ്. ഓക്കെ, കാൻസിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ മൂവി. അങ്ങനെയാണെങ്കിൽ ഈ കാൻസ് ഫിലിം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടല്ലോ ഒരു Malayalam Hindi film, okay, All We Imagine as Light എന്ന് പറയുന്നത് അവിടുത്തെ ഏറ്റവും മികച്ച Indian feature Grand Prix won ചെയ്ത മൂവിയാണ്. ഒരു മലയാളം ഹിന്ദി ഫിലിമാണ് കാൻസ് ഫിലിം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലില്. ആ മൂവിയുടെ പേര് ഓർത്തിരിക്കാം, All We Imagine as Light. All We Imagine as Light. Payal Kapadia എന്ന് പറയുന്ന ഒരു ഫിലിം മേക്കർ, അത് അവരാണ് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് കാൻസ് ഫിലിം ഫെസ്റ്റിവലിലെ ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് നേടിയത്, ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് നേടിയത്. പാം ഡി ഓറിന് ശേഷമുള്ള ഏറ്റവും ബിഗ്ഗസ്റ്റ് പ്രൈസ് ആണ് ഈ പറയുന്ന ഗ്രാൻഡ് പ്രിക്സ് അവാർഡ്. ഈ സെറമണിയുടെ അവസാന ദിവസമായിരിക്കും ഇത് അനൗൺസ് ചെയ്യുന്നത്. ഈ ഇതിനകത്ത് അഭിനയിച്ച പ്രധാനപ്പെട്ട നാല് നടിമാരാണ്. ഒന്ന് നമ്മുടെ കനി കുസൃതിയാണ്, പിന്നെ ദിവ്യപ്രഭയുണ്ട്, പിന്നെ ഛായ കദം, അതുപോലെ ഹൃദു ഹറൂൺ ആണ്. ഇത്രയും പേരാണ് ഇതിനകത്ത് മെയിൻ ആയിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, പായൽ കപാഡിയയുടെ മൂവിയാണ് All We Imagine as Light. രണ്ടായിരത്തി ഇരുപത്തിനാല് can film ഫെസ്റ്റിവലില് ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് നേടിയ മലയാളം ഹിന്ദി ഫിലിമാണ് All We Imagine as Light. ഇതിൽ അഭിനയിച്ച നാല് നടിമാരാണ് നമ്മുടെ കനി കുസൃതി ഉണ്ട്, അതുപോലെ തന്നെ ദിവ്യപ്രഭയുണ്ട്, ഛായ കദമുണ്ട്, ഹൃദു ഹറൂൺ ഉണ്ട്.
Then രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാതൃഭൂമി ലിറ്ററസി അവാർഡ് നേടിയത് സേതു ആണ്. കെ കെ ശൈലജ ടീച്ചറിന്റെ ഓട്ടോബയോഗ്രഫിയാണ് My Life as a Comrade എന്ന് പറയുന്നത്. അതുപോലെ ഗാലന്ററി അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ എയർഫോഴ്സ് വിമൻ ഓഫീസറാണ് ദീപിക മിശ്ര. Then അൻപത്തി ഒൻപതാമത് മിസ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മിസ് ഇന്ത്യ പട്ടം നന്ദിനി ഗുപ്തയ്ക്കാണ്. Then Global Tourism Film Festival in കാനഡയിലെ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ മൂവി കുമാരിയാണ്. ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് സെലക്ട് ചെയ്ത മൂവി കുമാരിയാണ്. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ അവാർഡ് സുഭാഷ് ചന്ദ്രനാണ്, സുഭാഷ് ചന്ദ്രൻ. Then പതിനാറ് മണിക്കൂർ കൊണ്ട് ഒരു മൂവിയുടെ എല്ലാ ടെക്നിക്കൽ സൈഡും കംപ്ലീറ്റ് ചെയ്ത മൂവിയാണ് എന്ന് സാക്ഷാൽ ദൈവം. Then നൂറ്റി എഴുപത്തി ഒമ്പത് അഞ്ചാമത് രാജാ രവിവർമ്മയുടെ ജന്മദിനത്തിൽ അൺവെയിൽ ചെയ്ത പിക്ചറാണ് the Parsi lady. അതുപോലെ ഓർഗൻ ഡൊണേഷൻ ചെയ്യുന്ന സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസിന് എത്ര ദിവസത്തെ കാഷ്വൽ ലീവ് ആണ് സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസിന് അനുവദിച്ചിട്ടുള്ളത്? നാൽപ്പത്തിരണ്ട് ദിവസത്തെ കാഷ്വൽ ലീവ് ആണ് സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസിന് ഗവൺമെന്റ് അവ അനുവദിച്ചിട്ടുള്ളത്. അപ്പം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കാൻസ് ഫിലിം ഫെസ്റ്റിവലിന് ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് നേടിയ മലയാളം ഹിന്ദി മൂവിയുടെ പേര് ഓർത്തിരിക്കുക, All We Imagine as a Light. Then അതിനകത്ത് അത് പായൽ കപാഡിയയുടെ മൂവിയാണ്, ഡയറക്ടർ പായൽ കപാഡിയാണ്. കനി കുസൃതിയും ദിവ്യപ്രഭയും ഒക്കെ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്, മലയാളികളായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളത് ഓർക്കുക. അതുപോലെ കാൻസ് ഫിലിം ഫെസ്റ്റിവലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ മൂവി അത് കെനഡി ആയിരുന്നു. ഓക്കെ, സോ thank you. നമ്മള് ഓഗസ്റ്റ് ജൂൺ ജൂലൈ കഴിഞ്ഞു, ഓഗസ്റ്റ് സെപ്റ്റംബറും കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത് എടുക്കാൻ പോകുന്നത് ഒക്ടോബർ നവംബർ ഡിസംബർ മൂന്ന് മാസത്തെ കറണ്ട് അഫയേഴ്സ് ആയിരിക്കും നമ്മൾ അടുത്ത ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത്. Okay, so thank you all.